നമസ്കാരം ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ചരിത്ര വിവാഹ് ബ്രൈഡൽ കലക്ഷൻസ് ബൈ ഷോബ്സ് ചിത്ര ഗോൾഡ് ഡയമണ്ട്സ് ചങ്കരംകുളം ആൻഡ് എടുപ്പാൾ സൺറൈസ് ഹോസ്പിറ്റൽ ബിയോണ്ട് ഐ എച്ച് ആർ ഡിയുടെ കീഴിലുള്ള വട്ടംകുളം കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ബിരുദദാന സംഗമം ലൂമിന ട്വൻ്റി ഫൈവ് സംഘടിപ്പിച്ചു വിവിധ വിഷയങ്ങളിലായി ഉന്നത വിജയം നേടിയ അൻപത്തൊന്ന് കുട്ടികൾ ബിരുദം സ്വീകരിച്ചു മുൻ ഡി ജി പി ശ്രീ ഹൃഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു ഐ എച്ച് ആർ ഡി ഡയറക്ടർ ഡോക്ടർ വി എ അരുൺകുമാർ അധ്യക്ഷനായി കെ ടി ജലീൽ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് എം പി ഫൈസൽ ബിരുദ പ്രഖ്യാപനം നടത്തി സി എം ഹരിദാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു പൊന്നാനി എം ഇ എസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എൻ കെ ബാബു ഇബ്രാഹിം വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ നജീബ് പഞ്ചായത്തംഗം ഹസ്സൈനാർ നെല്ലിശ്ശേരി പി ടി എ വൈസ് പ്രസിഡന്റ് പി എ നാരായണൻ ഐ എച്ച് ആർ ഡി കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൾ സമദ് അധ്യാപകരായ യു കെ ഗോപാലകൃഷ്ണൻ കെ വി രന്യ എന്നിവർ സംസാരിച്ചു മാറിയ ഗ്രാജുവേഷനെ ആദ്യമായി അതിനെ ഈ ചടങ്ങ് കാരണം ചെയ്യാനായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മളുടെ ഗ്രാജുവേറ്റ്സ് തന്നെയാണ് അവരുടെ ഒരു ദിവസമാണ് of msc computer science, jayphin s, son of s and resina s. moving forward, Topper of bcom computer application, krishna s.

I call upon stage Shadi Bridal Collections by shubhika Danes. Chitra Golden Diamonds, Changarim Kulam and Edipal. Sunrise Hospital. Care Beyond care.